അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യൽ നമ്മളെ അടുക്കളയിൽ സ്പെഷ്യലുള്ള നല്ല ഇതാ അക്കൂറ ബിരിയാണിയാണ്. ആള് കുറവ് മൂലം ഇപ്പം ഇങ്ങനെയാണ് ഇത് വെക്കുന്നത്. ഇതിൻ്റെ അടിയിൽ നല്ല അക്കൂറ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുക. ഉണ്ടോ ഇല്ലെന്ന് ഇപ്പോൾ നോക്കണം. കിടിലൻ അക്കൂറ ബിരിയാണി. അതുപോലെ തന്നെ എപ്പം ചെയ്യുന്ന പോലെ നമ്മളെ യൂത്തന്മാർ, എൻ്റെ അമ്മ ഒരു കത്തി എടുത്തിട്ടുണ്ടോ നീ? ചിക്കൻ. അയ്യോ, ഇതെന്തിനാ, എന്ത് ചിക്കൻ ഇത്? എന്ത് ചിക്കനാണ് ഇത്?
Chicken chest.
Chicken chest ഇങ്ങനെയുണ്ടോ? മാഷോ, ജിമ്മന്മാരെ ചിക്കനാണ് ഇത്രയും കട്ടിയുള്ള ചിക്കൻ. ഭയങ്കര ചിക്കനല്ലടാ ഇത്. അയ്യോ,
അത്
ഇതാ യൂത്തന്മാരെ പാവങ്ങള്. ഇനി 3 മണിയാകുമ്പോൾ വേണം അവർക്ക് ഉറങ്ങണമെങ്കിൽ. കഷ്ടപ്പെടുന്ന യൂത്തിലെ പ്രവാസികൾ. ഏതെങ്കിലും യൂത്തന്മാർ ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടാവോ? ഇതാ രാവിലെ ജോലി, രാവിലെ 9 മണിക്ക് പോയതാണ്. ഇപ്പം ഇനി ഫുഡാക്കണം, ഉറങ്ങണം, ഇനി 6 മണിക്ക് പോകണം. പൊടി അയ്യോ അയ്യോ.
നീ എന്തിനു പേടിക്കുന്നു?
ഓക്കെ, അത് തെറിക്കുന്നതിന് ഇപ്പൊ തൈരുണ്ട് എന്ന് പറഞ്ഞിന് നമ്മളെ കുക്ക് ഷെഫ്. ഇപ്പൊ തൈര് ഇവിടെ ഉണ്ടാക്കാം. ആ തൈര് എടുത്തിന് പറഞ്ഞില്ല നമ്മളെ ഷബീർ അഹമ്മദ് തൈര് എടുത്തിന് പറഞ്ഞു. നമ്മളെ ഫ്രിഡ്ജിൽ ഇന്ന് എന്തെല്ലോ ഉണ്ട്. ഇതാ
ബേജാറുള്ള പറഞ്ഞ
അങ്ങനെ നമ്മൾ എപ്പം വയ്ക്കുന്ന സ്ഥലത്ത് ഇതാ നമ്മൾ ഷബീർ വയ്ക്കുന്നുണ്ട്. ഷബീർ ബിരിയാണി എങ്ങനെ ഷബീറെ?
അടിപൊളി.
അടിപൊളിയല്ലേ?
വാക്കുകളില്ല പറയാൻ.
അല്ലേ? അയ്യോ, അക്കൂറ ബിരിയാണി നമ്മൾ കപ്സി വാങ്ങിയിട്ടുണ്ട്, തൈരുണ്ട്. ഇന്ന് കറക്റ്റായിട്ട് വെച്ചിന് ചോറ്. ഇല്ല, റാഷിൻ്റെ ബിരിയാണി കിടിലൻ ബിരിയാണി അക്കൂറ ഉണ്ട് ഗൈസ്. ഇത് കടലിൽ നിന്ന് ചൂണ്ടയിട്ടിട്ട് പിടിച്ചതാണ്. നല്ല ഫ്രഷ് അക്കൂറ. ഇവിടുത്തെ ആൾ ചൂണ്ടയിട്ടിട്ട് പിടിച്ചതാണ് ഇത്, അല്ലാതെ പിന്നെ ഇവിടുന്ന് കൊണ്ടുവന്നതൊന്നുമല്ല. നമ്മളെ ചങ്ങായി നാട്ടിൽ പോയി, ഷെയ്ഫുദ്ദീൻ നാട്ടിൽ നല്ല പാങ്ങ് ഭക്ഷണം കഴിക്കുന്നുണ്ടോ?
കടലാണ് ഉപ്പിട്ടിട്ട് കടല വള്ളത്തിൽ ടേസ്റ്റാ ഷട്ടിക്കലാണ്.
ഒരു പ്ലേറ്റ് ഉണ്ടടാ, പ്ലേറ്റ്.
ഏ ആണോ? പൈസ വന്നു കഴിഞ്ഞാൽ തപ്പിയില്ല. ഒരു പ്ലേറ്റ് എടുത്തരാ, പൈസ ചാക്ക്. നമുക്ക് പൈസ ചാക്കുണ്ടാ?
എന്ത് വേണം വിളിച്ചോ.
പൈസ ചാക്കാൻ
നിന്റെ തൈരൂട്ടല്ലേ?
ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് പനീർ. ഇത്തമാറ് ഫുഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
ഇത് പനീർ.
ഇതെന്തിനാ പനീർ അല്ലേ?
പനീർ.
പനീർ. ഓ ഇവര് ഓ മാഷാ ഫുള്ള് റിച്ച് ഫുഡാണ്.
ചിക്കൻ വേകുന്നുണ്ട്.
ഓരോ ദിവസം ഓരോ വെറൈറ്റി വെറൈറ്റി ഫുഡാണ്.
അവിടെ ഉണ്ടാവും ഏതാ ബ്രോക്കോളി,
ഇതാ ഒയ്യോ ബ്രോക്കോളി. ഇതാ ഫുള്ള് വിറ്റാമിൻ, നല്ല VIP food.
ചപ്പാത്തി, മുട്ട.
Paneer, മുട്ട, മുട്ട കാര്യമായ മുട്ട.
ഇതാ നമ്മളെ മുബഷീർ ഇതാ ഫ്രൂട്ട്സ് വേറെ ഇവരോട് മുട്ടാൻ കഴിയില്ലാന്ന് പറഞ്ഞു യൂത്തന്മാരോട്. ഇതാ നല്ല അടിപൊളി സലാഡ്, ഇതൊരു സലാഡ്, പനീർ, പനീർ എന്താ പേര്? പനീറാ.
പനിയർ.
ഇതിൽ ചിക്കൻ ചെസ്റ്റേ കഴിക്കുവാറ്. അപ്പോൾ നമ്മളെ ഫുഡെല്ലാം കഴിച്ചിട്ടായി. നല്ല അടിപൊളി ഫുഡ് ഇതാ. നാളത്തേക്ക് ഈ രാത്രിത്തേക്കുള്ള കടലയുടെ പോത്തിയിട്ടുണ്ട് അബ്ദുൾ റാഷിദ്.
ആശയല്ലത്.
നിങ്ങളതാ ഇത് യൂത്തന്മാർ കടല പ്രോട്ടീൻ എ ബി ഇതയുടെ ഐക്കോൺ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ആക്കണം ഗൈസ്. Okay, bye.